നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി വിദേശത്ത് നിന്ന് എത്തുന്നവർക്ക് പരിശോധന നടത്തി നെഗറ്റീവാണെന്ന് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതില്ല. 6 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് എയർ സുവിധ നിർബന്ധമാക്കിയ തീരുമാനം പിൻവലിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ കോവിഡ് വ്യാപനം കൂടിയ സാഹചര്യത്തിലായിരുന്നു നേരത്തെ എയർ സുവിധ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയത്. ചൈന, ഹോങ്കോങ്, സിംഗപ്പൂർ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്നവർ RT-PCR പരിശോധനാ ഫലം എയർ സുവിധ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണമെന്നായിരുന്നു വ്യവസ്ഥ. ജനുവരി 1 മുതൽ ഇത് കർശനമായി നടപ്പിലാക്കിയിരുന്നു. രാജ്യത്തെ കോവിഡ് കേസുകളിൽ വർധനവുണ്ടാകുമെന്നും ജാഗ്രത കൂട്ടണമെന്നുമുള്ള വിദഗ്ധരുടെ മുന്നറിയിപ്പ് കണക്കിലെടുത്തായിരുന്നു എയർ സുവിധ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയത്. എന്നാൽ വിമാനത്താവളങ്ങളിലെ 2% യാത്രക്കാരുടെ പരിശോധന തുടരും. നിലവിൽ കോവിഡ് സ്ഥിരീകരിച്ച അന്താരാഷ്ട്ര യാത്രക്കാരിൽ ഭൂരിഭാഗം പേർക്കും നേരിയ ലക്ഷണങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിനാൽ കോവിഡ് കേസുകൾ കൂടിയാലും ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം കുറവായിരിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം വിമാനം 13 മണിക്കൂർ വൈകിയതിൽ ദുരിതത്തിലായ യാത്രക്കാർക്ക് സൗകര്യമൊരുക്കിയിരിക്കുകയാണ് ടാറ്റ ഗ്രൂപ്പ്. ദുബായിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് സാങ്കേതിക തകരാർ മൂലം വൈകിയത്. മുംബൈ വിമാനത്താവളത്തിൽ നിന്നും വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് പുറപ്പെടേണ്ട വിമാനം ഇന്ന് പുലർച്ചെ 4-നാണ് പുറപ്പെട്ടത്. ടാറ്റ ഗ്രൂപ്പിന്റെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ എഞ്ചിൻ സംബന്ധമായ തകരാറാണ് സംഭവിച്ചത്. തുടർന്ന് വൈകുന്നേരം 7 മണിയോടെ അറ്റകുറ്റപ്പണി കഴിയുമെന്ന് അറിയിച്ചെങ്കിലും യാത്രായോഗ്യമാക്കാൻ സാധിച്ചില്ല. മുംബൈയിൽ സ്പെയർ എയർക്രാഫ്റ്റുകൾ ലഭ്യമല്ലാത്തതിനാൽ ജിദ്ദ മുംബൈ വിമാനം വരുന്നതുവരെ എയർലൈൻസിന് കാത്തിരിക്കേണ്ടി വന്നു. വിമാനം വൈകിയതിനെ തുടർന്ന് പ്രത്യേക പരിഗണനയുള്ള 50 യാത്രക്കാർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വിശ്രമ സൗകര്യവും ഉൾപ്പെടെ നൽകി. ബാക്കിയുള്ള 120 യാത്രക്കാർക്ക് എയർപോർട്ട് ടെർമിനൽ കെട്ടിടത്തിലാണ് വിശ്രമിക്കാനായി സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.